ഏറ്റുമാനൂർ KSRTC ബസ് സ്റ്റാൻഡ് മഴക്കാലത്ത് യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും സ്റ്റാൻഡിന്റെ മൈതാനം പൂർണ്ണമായും മലിനജലവും ചെളിവെള്ളവും നിറയും. ദിവസേന ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് യാത്രക്കാരെയാണ് ഇത് പ്രതികൂലമായി ബാധിക്കുന്നത്. ഏറ്റുമാനൂർ KSRTC ബസ് സ്റ്റാൻഡിന്റെ മൈതാനം കോൺക്രീറ്റും ടൈലും പാകിയിട്ടുണ്ടെങ്കിലും പെയ്ത്ത് വെള്ളവും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള മലിനജലവും ഒഴുകിയെത്തി കെട്ടിക്കിടക്കുകയാണ്. ബസ് കാത്തുനിൽക്കുന്നവരും ബസ്സിൽ കയറുന്നവരും ചെളിവെള്ളത്തിൽ ചവിട്ടിയാണ് യാത്ര. യാത്രക്കാരുടെ വസ്ത്രങ്ങളിലും മറ്റും ചെളിവെള്ളം തെറിക്കുന്നത് നിത്യസംഭവമാണ്. ബസ് സ്റ്റേഷന്റെ മുൻവശത്ത് വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം മുതൽ മലിനജലവും ചെളിവെള്ളവുമാണ്. സമീപത്തെ പറമ്പിൽ നിന്നും വലിയ തോതിലാണ് മലിനജലം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. ഇത് യാത്രക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കാൻ സാധ്യതയുണ്ട്. വെള്ളം കെട്ടിക്കിടന്ന് മൈതാനമാകെ പായൽ പിടിച്ച നിലയിലാണ്. ഇതിനു പുറമെ സ്റ്റാൻഡിനു ചുറ്റും അപകട ഭീഷണി ഉയർത്തി വാഗമരങ്ങൾ നിൽക്കുന്നുണ്ട്. പലപ്പോഴും മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാണ്. സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡിന്റെ പ്രവേശന ഭാഗം തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഗതാഗത തടസ്സങ്ങൾക്കും അപകടങ്ങൾക്കും കാരണമാകുകയാണ്. KSRTC സ്റ്റേഷന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡും തകർന്ന നിലയിലാണ്. ഏറ്റുമാനൂർ KSRTC ബസ് സ്റ്റാൻഡ് ഒരു ഡിപ്പോ ആക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. എന്നാൽ ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ KSRTCയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അപര്യാപ്തമാണെന്ന് വ്യക്തമാക്കുമ്പോൾ KSRTC ബസ് സ്റ്റാൻഡ് വികസനം കാത്തുകിടക്കുകയാണ്. i4U news, Ettumanoor.